ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസ് മെസ്സിലാണ്. ഇന്നിവിടെ ഓണം പ്രമാണിച്ച് ഒരു ഓണസദ്യ സ്പെഷ്യലായിട്ട് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ്.
ഇത് ഇവിടുത്തെ കിച്ചണാണ്. ഓരോന്നും നല്ല ഹൈജീനിക്കായിട്ടാണ് ഇവർ ചെയ്യുന്നത്. കിച്ചണൊക്കെ വളരെ നീറ്റാണ്. അത് രണ്ടാമത്തെ കുക്കിംഗ് സെക്ഷനാണ്.
ശിവൻ, കൃഷ്ണൻ ഇവരാണ്. പായസം ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ? സൂട്ടമുള്ള 100 രൂപക്കാണ് ഒരു സദ്യ. ഇത്രയും എത്ര ഐറ്റംസ് ആണ്? 16 ഐറ്റംസ് വെറും 100 രൂപക്കാണ് ഇന്ന് ഇവർ ഇവിടെ കൊടുക്കുന്നത്. ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ.
അത് നമ്മളവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് സ്ഥിരം കസ്റ്റമേഴ്സിന് നമ്മളെ വക ഒരു 40 റുപ്യക്കാണ് ഇവിടെ ചോറ് മീൻസ് കൊടുക്കല്.
ആ ആ ആ ഓ ഓക്കെ. ആ ഒരു ഒരു ആ ചോറ് കൊടുക്കുന്നത്. ആ ശരി.
പക്ഷേ ഇന്ന് ഒരു അത്രയും ഒരു ഇതുണ്ടാവുകൊണ്ട്, അത്രയും എക്സ്പെൻസ് ഉണ്ടാവുകൊണ്ട് അറിയാലോ, വിലകള് കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ ആ രീതിയിൽ
ചോറ് ഇവിടെ ഡെയിലി 40 രൂപ.
40 രൂപ.
അത് ശരി. ചായ
ചായ മറ്റേ 8 രൂപ.
8 രൂപ ചായ. കടിക്കോ?
കടിക്കാൻ 8 രൂപ.
കടിക്ക് 8 രൂപ. ഓ ചായ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും അതിന് എന്തെങ്കിലും ഇത് ക്വാളിറ്റിയിലൊക്കെ അതൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, ഞങ്ങൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി സാധനം ചെയ്തത്.
പക്ക. ആ അതാണ് വേറൊരു പ്രത്യേകത.
അതിൽ ഞങ്ങൾ ഇതും നോക്കില്ല നമ്മളെ.
സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്, പക്ഷെ റേറ്റ് കുറവ്. ഇവര് യൂണിവേഴ്സിറ്റിന്റെ കീഴിലായതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണത്. അപ്പൊ മാത്രമേ ഇവിടെ ഈ പുറത്തൊരു പ്രകൃതി ആളുകൾക്ക് ഒരു കംഫർട്ടായിട്ട് ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് ആളുകൾക്ക് ഇത് സെർവ് ചെയ്യാന്നുള്ളതാണ്. ഒരു നല്ലൊരു തണലും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നിരിക്കാൻ. കിച്ചണൊക്കെ ഭയങ്കര ഹൈജീനിക് ആണ്, നല്ല ക്വാളിറ്റി.
ഞങ്ങൾ അത്രയും ക്ലീനായിട്ട്
ആ ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന. ഇവിടെ രാവിലെ സമയം എപ്പോഴൊക്കെയാണ്?
സമയം.
8 മണി തൊട്ട് 9 മണി വരെ.
8 മണി മുതൽ 9 മണി വരെ. 8 മണി മുതൽ 9, രാത്രി 9 മണി, 9 മണി വരെ. ഓക്കെ, നല്ല കൊമേഴ്സ്, പ്ലസ് 1 കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികളാണ്. ഇന്ന് സ്പെഷ്യൽ സദ്യ എന്നാണ് ഇവരെ ഇവിടെ വന്നിട്ടുള്ളത്. ഷൈനി, ഇവിടെ എത്ര വർഷമായി?
ഇവിടെ 4 വർഷമായി. 3 വർഷം PG ചെയ്തു. ഇത് ഒരു വർഷമായി ഞാൻ എടുത്തിട്ട്.
ആ ആ എന്താ ഇവിടെ എങ്ങനെ കസ്റ്റമേഴ്സിന്റെ?
ഇതൊക്കെ യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലുള്ളവരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ അല്ല.
പുറത്തുനിന്ന് അധികമാണ്.
ഇത് ഇതിൻ്റെ കൂടെയുള്ളതാണ് അടപ്പായസം.
ഓണസദ്യ വളരെ.
ഇതിൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ്. നല്ല അറ്റ്മോസ്ഫിയറാണ് അവിടെ എത്തുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ടൈപ്പ് കൂളിങ്, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.